അർജുൻ അശോകൻ നായകനായി എത്തുന്ന ഏറ്റവും പുതിയ ചിത്രം തലവരിയിലെ കണ്ട് കണ്ട് പൂച്ചെണ്ട് തേൻ വണ്ട് പോലെ വന്നു നിന്ന് എന്ന ഗാനം യൂട്യൂബിൽ തരംഗമായിരിക്കുകയാണ്. അർജുൻ അശോകനും രേവതി ശർമ്മയുമാണ് ഈ റൊമാന്റിക് സോങ്ങിൽ അഭിനയിച്ചിരിക്കുന്നത്. വളരെ രസകരമായ രീതിയിലാണ് ഈ ഗാനം ചിത്രീകരിച്ചിരിക്കുന്നത്. ഒരു തമിഴ് പെൺകുട്ടിയും അവൾക്ക് പിന്നാലെ പ്രണയം പറയാൻ നടക്കുന്ന നാല് യുവാക്കളുമാണ് ഈ ഗാനരംഗത്തിലുള്ളത്. വ്യത്യസ്തമായ ഈണവും വരികളും ഈ പാട്ടിന്റെ മറ്റൊരു പ്രത്യേകതയാണ്. മണികണ്ഠൻ അയ്യപ്പയും ഇലക്ട്രോണിക് കിളിയും ചേർന്നാണ് ഈ പാട്ട് പാടിയിരിക്കുന്നത്. മുത്തുവിന്റെ വരികൾക്ക് ഇലക്ട്രോണിക് കിളിയാണ് സംഗീതം നൽകിയിരിക്കുന്നത്. പ്രേമം എന്ന സിനിമയിൽ സായി പല്ലവി അവതരിപ്പിച്ച മലർമിസ് എന്ന കഥാപാത്രം ഒറ്റനോട്ടത്തിൽ മലയാളികളുടെ മനസ്സിൽ ഇടം നേടിയതുപോലെ ഈ പാട്ടിലൂടെ രേവതി ശർമ്മയും പ്രേക്ഷകർക്ക് പ്രിയങ്കരിയായി മാറിയിരിക്കുകയാണ്. ഓഗസ്റ്റ് 15-ന് തലവര തിയേറ്ററുകളിലെത്തുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. അഖിൽ അനിൽകുമാറാണ് ഈ സിനിമ സംവിധാനം ചെയ്തിരിക്കുന്നത്. ഒട്ടേറെ വിജയ ചിത്രങ്ങൾ മലയാളത്തിന് സമ്മാനിച്ച മഹേഷ് നാരായണനും ഷെബിൻ ബക്കറും ചേർന്നാണ് ഈ ചിത്രം നിർമ്മിക്കുന്നത്. അതിനാൽ തന്നെ തലവരയെയും ഏറെ പ്രതീക്ഷയോടെയാണ് പ്രേക്ഷകർ കാത്തിരിക്കുന്നത്.